കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയ്ക്ക് 7-ന് അരീക്കോടും 8-ന് തിരൂരും ജില്ലയിൽ സ്വീകരണം നൽകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
എടക്കര പാലാട് കഴിഞ്ഞ് മുണ്ട ജംഗ്ഷൻ, ആ ഗൈഡൻസിന്റെ പരിസരത്ത് അവിടെ നിന്നാണ് ഔദ്യോഗികമായി ജില്ലയിലേക്ക് ജില്ലയിലെ പ്രാസ്ഥാനിക നേതൃത്വവും അതോടൊപ്പം ജനപ്രതിനിധികളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരെല്ലാം പങ്കെടുത്ത് ഒരു പൗരസ്വീകരണം എന്ന രൂപത്തിലാണ് ജില്ലയിലേക്ക് ജാഥ പ്രവേശിക്കുന്നത്. അവിടുന്ന് നേരെ ജാഥ പുറപ്പെട്ട് 10:30 ആകുമ്പോഴേക്കും ജാഥ ക്യാപ്റ്റന്മാർ അടക്കമുള്ളവർ സുഹൃത്ത് സംഗമം എന്ന പേരിൽ നടക്കുന്ന മഞ്ചേരിയിലെ അൽ ഖയാത്ത് റെസ്റ്റോറന്റിൽ നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ സ്നേഹവിരുന്നിൽ അവർ പങ്കെടുക്കും. ശേഷം നേരത്തെ നിങ്ങളെ അറിയിച്ചതുപോലെ 12:30 ആകുമ്പോഴേക്കും നമ്മുടെ വാദി സലാമിലെ തയ്യാറാക്കിയ ഓഡിറ്റോറിയത്തിൽ നിങ്ങളുടെ മീഡിയ പ്രവർത്തകരുമായുള്ള അഭിമുഖ സംഭാഷണം നടക്കുക. അപ്പൊ ആദ്യമായി ബുധനാഴ്ച 7
മനുഷ്യർക്കൊപ്പം എന്നതാണ് ഇത്തവണ കേരള യാത്ര ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെന്റിനറിയുടെ ഭാഗമായാണ് കേരള യാത്ര നടത്തുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരാണ് യാത്രാനായകൻ. ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുറഹിമാൻ സഖാഫി എന്നിവർ ഉപനായകരാണ്. 7-ന് രാവിലെ 9 മണിക്ക് എടക്കരയിൽ വെച്ച് യാത്രയ്ക്ക് ജില്ലയിലേക്ക് വരവേൽപ്പ് നൽകും. വൈകുന്നേരം 4:30-ന് അരീക്കോട് പുത്തലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയിൽ പ്രത്യേകം തയ്യാറാക്കിയ സെന്റിനറി ഗാർഡ് അംഗങ്ങൾ അണിനിരക്കും. വൈകുന്നേരം 5 മണിക്ക് അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം പൊന്മുളം അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ഫലസ്തീൻ അംബാസിഡർ അബ്ദുല്ല മുഹമ്മദ് അബു ഷാവേസ് ഉദ്ഘാടനം ചെയ്യും. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുറഹിമാൻ സഖാഫി വിഷയാവതരണം നടത്തും. 8-ന് തിരൂരിലേക്ക് ഒതുക്കുങ്ങൽ ഒ.കെ. ഉസ്താദ് മക്കാം സിയാറത്തോടെയാണ് യാത്രയ്ക്ക് തുടക്കമാക്കുക. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സ്വീകരണ സമ്മേളനത്തിൽ സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയാകും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, മുനിസിപ്പൽ ചെയർമാൻ ഇബ്രാഹിം ഹാജി, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, KPCC secretary K P. Naushad Ali, UDF ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹൻ, മുൻ എംപി സി ഹരിദാസ്, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അബ്ദുസമദ് മുട്ടന്നൂർ എന്നിവർ പ്രസംഗിക്കും. വാർത്താസമ്മേളനത്തിൽ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, അബ്ദുറഹ്മാൻ സഖാഫി, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, കെ.കെ.എസ് തങ്ങൾ, മുഹമ്മദ് ഹാജി മുന്നിയൂർ, ജമാൽ കരുളായി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.